സുഹൃത്തുക്കളെ, എന്നെ പല ആളുകളും പല ലേബലിട്ട് വിളിക്കാറുണ്ട്. എന്നെ സംഖ്യയാക്കുന്നവരുണ്ട്, ക്രിസംഖ്യയാക്കുന്നവരുണ്ട്, പണ്ട് കൊങ്ങിയാക്കിയവരുണ്ട്, ലീഗുകാരനാണ്, ലീഗിൻ്റെ ചാരപ്പണി എടുക്കുന്ന ആളാണെന്ന് പറയുന്നവരുണ്ട്. ഇപ്പം പിന്നെ പൊതുവെ കുറച്ച് ആളുകളായിട്ട് വെറും എന്താ അടിമ കമ്മിയാണെന്ന് പറയുന്നവരുണ്ട്. ഓക്കെ, കമ്മ്യൂണിസത്തോട് എനിക്ക് താല്പര്യമുണ്ട്. എൻ്റെ ഒരു പ്രത്യയശാസ്ത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊളിറ്റിക്കൽ ഐഡിയോളജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസമാണ് എന്നുള്ളതാണ്. എന്ന് കരുതിയിട്ട് ഞാൻ നിലവിലൊരു പാർട്ടിയിലും അങ്ങനല്ല എന്ന് പറയാറുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം പിന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുറേ വിഷയങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടത്തിൽ ഇന്നെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യം സി പി എമ്മിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദമാണ്. സി വി വർഗീസിനെ കാണുമ്പോൾ ഇപ്പോൾ ജി സുധാകരൻ ജി സുധാകരൻ നല്ലൊരു സഖാവാണ്, അപ്പം പിന്നെ ആള് പിന്നെ എന്താ പറയുക അഴിമതിയൊന്നും കാണിച്ചിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അദ്ദേഹം ഈവൻ അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ സാധാരണഗതിയിൽ മന്ത്രിമാരുടെ വസതിയിലെ എന്തൊക്കെ കർട്ടനും ബാക്കിയുള്ളത് മുഴുവൻ മാറ്റാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയുടെ റിപ്പയറിംഗാണ് അവിടെ നടത്തുക. അവിടെ മുഖം മിനുക്കൽ പുതിയ മന്ത്രിമാർ വരുമ്പോൾ അവിടുത്തെ പിന്നെ ഉപകരണങ്ങൾ വരെ എടുത്ത് മാറ്റും, സിറ്റിയും പിന്നെ ബാക്കിയുള്ളതും ഒക്കെ എടുത്ത് മാറ്റും, ഡൈനിങ് ടേബിൾ വരെ മാറ്റും, വേണമെങ്കിൽ ഒക്കെ മാറ്റും. എന്നിട്ട് പുതിയ കൊണ്ടുവന്നിടും. വെറുതെ ഒരു പറഞ്ഞാൽ മതി, അവർക്ക് വാക്കാൽ ഓർഡർ കൊടുത്താൽ തന്നെ മതി, എന്നാൽ തന്നെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ ജി സുധാകരനെ കുറിച്ചൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത് അദ്ദേഹം ഒരു പിന്നെ വളരെ ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നേരിട്ട് എ സി പോയി കണ്ടെത്തി മേടിക്കുകയൊക്കെ ചെയ്തു. കാരണം പി ഡബ്ല്യു ഡിക്കാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരതിന് വേണ്ടിയിട്ട് ഉള്ള കുറേ അതിൻ്റെ പേരിൽ കുറേ തട്ടിപ്പ് നടത്തുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് അദ്ദേഹം തന്നെ നേരിട്ട് കടയിൽ പോയിട്ട് സാധനം മേടിച്ചു. അത് ബില്ല് അപ്പുറത്ത് പിന്നെ ക്ലെയിം ചെയ്യും, അത് പിന്നെ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ പണി മാത്രമല്ലേ ഉള്ളൂ, അതിൻ്റെ അത് മാത്രം മറ്റൊരെ ഏൽപ്പിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു എന്നുള്ളത്. പക്ഷേ ജി സുധാകരനും സ്വതസിദ്ധമായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരം ഉണ്ട്. ഞാൻ ഞാൻ ഞാനെല്ലാം തികഞ്ഞവൻ, എന്നെ ആരും വിമർശിക്കാൻ പാടില്ല, എനിക്ക് ലോകത്തുള്ള മുഴുവൻ ആൾക്കാരെ വിമർശിക്കുക, ഞാനാണ് മാതൃകാ കമ്മ്യൂണിസ്റ്റ് എന്നുള്ളതാണ്. സത്യത്തിൽ പിന്നെ ദസ് ക്യാപിറ്റലും പിന്നെ അതേപോലെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും എഴുതിയത് അദ്ദേഹമാണ് എന്ന് അദ്ദേഹം അവകാശപ്പെട്ടിട്ടില്ല എന്നുള്ളൊരാശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ കാൾ മാർക്സിനെ ഏംഗൽസിനെയൊക്കെ തള്ളി മൂപ്പരാണ് ലോകത്ത് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി കൊണ്ടുവന്നതെന്നും മാർക്സിയൻ ഫിലോ പിന്നെ ഐഡിയ പിന്നെ എന്താ പറയുക ദർശനം കൊണ്ടുവന്നതെന്നും വരെ മൂപ്പർ അവകാശപ്പെടാൻ മടിക്കാത്ത ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നതാണ്. അതെനിക്ക് തോന്നുന്നൊരു ഉന്മാദാവസ്ഥയുടെ വല്ലാത്ത പീക്കിൽ നിൽക്കുകയാണ്. പ്രായം കൂടുമ്പോൾ അവിടെ ചില കുഴപ്പങ്ങളായിരിക്കാം. പണ്ടുണ്ടായിരുന്നു മൂപ്പർക്ക് താൻ പോരുമ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ അദ്ദേഹം കുറേ കാലം ആലപ്പുഴ പിന്നെ ഡി സി എസ് ആയിരുന്നു. ഇപ്പോൾ ഇടുക്കി ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സി വി വർഗീസിനെതിരെ ഇതിനു മുമ്പ് കുറേ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിന്നെ മകൻ സിബി വർഗീസ്, അതേപോലെ തന്നെ സിബി വർഗീ അല്ല സോറി സി വി വർഗീസ്, അദ്ദേഹത്തിൻ്റെ മകൻ അമൽ വർഗീസ്, മരുമകൻ സജിത്ത് കടലാടിമറ്റം തുടങ്ങിയവരെക്കുറിച്ച് ഉള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരികയും പരാതി വരികയും അത് ജീവനിൽ പേടിയുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ കലക്ടർക്ക് പരാതി ചെല്ലുകയും കലക്ടർ അത് ഉടുമ്പൻചോല പിന്നെ തഹസിൽദാരെ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പിന്നെ ഏർപ്പെടുത്തുകയും അങ്ങനെ ഉടുമ്പൻചോല താലൂക്കിലെ പതിനേഴ് വില്ലേജ് ഓഫീസർക്ക് അത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പോവുകയൊക്കെ ചെയ്തിരുന്നു. അനധികൃത പാറ പൊട്ടിക്കലും മണ്ണെടുക്കലും തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ്.
പിന്നെ മണ്ണുമാറ്റിയ യന്ത്രങ്ങൾ, വാഹനങ്ങൾ, ഏക്കർ കണക്കിന് ഏലത്തോട്ടമൊക്കെ ഉണ്ട് എന്നുള്ളതും, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരുമകനായിട്ടുള്ള കോൺട്രാക്ടർ മരു പിന്നെ സജിത്ത് കടലാടിമറ്റത്തിന് തങ്കല തങ്കമണി വില്ലേജിലെ ശാന്തിഗ്രാം പള്ളിക്കാനം റോഡിൽ മണിക്കട പള്ളിപ്പടി ഭാഗത്ത് സർക്കാർ പുറമ്പോക്കിൽ അവിടെ നിന്നും പാറ പൊട്ടിച്ചു എന്നുള്ള ആരോപണമൊക്കെ നിലവിലുണ്ടായിരുന്നു. അങ്ങനെ പൊതുവേ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വരാത്ത ഒരാളാണ് ഈ പിന്നെ C V Varghese. C V വർഗീസിനെതിരെ ഇന്ന് വന്നിട്ടുള്ള പുറത്തു വന്നൊരു വാർത്ത രാവിലെ തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നത് മനോരമ ഓൺലൈനിലാണ്. നമ്മളത്രയും മൈൻഡ് ചെയ്തില്ല. ഈ പിന്നെ അവിടുത്തെ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളോടും അവരുടെ രക്ഷിതാക്കളുടെ പി ടി എയുടെ ഭാരവാഹികളോടും ഒക്കെ സി പി എം ജില്ലാ സെക്രട്ടറി വേണേൽ പഠിച്ചാൽ മതി, കൊണ്ടുവന്ന കോളേജ് പൂട്ടിക്കാനും പാർട്ടിക്കറിയാം എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അത് സംഭവം എന്ന് വെച്ചാൽ വാർത്ത വായിക്കുമ്പം ഇങ്ങനെയാണ്: ഇടുക്കി ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഭീഷണി, വേണേൽ പഠിച്ചാൽ മതി, കൊണ്ടുവന്ന കോളേജ് പൂട്ടിക്കാനും പാർട്ടിക്കറിയാം. പിന്നെ അവരുടെ തറവാട്ടിൽ നിർത്തി കൊണ്ടുവന്നതാണ്. മന്ത്രി റോഷി അഗസ്റ്റിൻ വാഗ്ദാനം നൽകിയ പൈനാവിലുള്ള ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിദ്യാർത്ഥികൾ കഴിഞ്ഞ പതിനാറിന് സമരം നടത്തിയത്. തുടർന്ന് പതിനെട്ടാം തീയതി കളക്ടറുടെ ചേംബറിൽ വെച്ച് നടത്താനിരുന്ന യോഗം കളക്ടർ ഇല്ലാത്തതിനാൽ പിന്നെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സി വി വർഗീസിൻ്റെ ചെറുതോണിയിലെ ഓഫീസിലേക്ക് മാറ്റിയിരുന്നു. ഇയാൾ ആരാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. കുമ്മനടിക്കുക കുമ്മനടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുമ്മ കുമ്മൻ രാജശേഖരനെ പറയുന്നുണ്ടല്ലോ, ഇത് അതിനേക്കാളും വലിയ കുമ്മനടിയല്ലേ, ഇത് വർഗീസ് അടിയാ. രണ്ട് അധ്യാപകർ, പി ടി എ പ്രസിഡന്റ്, രണ്ട് പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അഞ്ച് വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ എന്നിവരാണ് ഈ പാർട്ടി ഓഫീസിലെ യോഗത്തിൽ പങ്കെടുത്തത്. ഈ ഹോസ്റ്റൽ വിദ്യാർത്ഥികളുടെ പിന്നെ കിട്ടു വിട്ടുകിട്ടണമെന്നുള്ള വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട ആവശ്യത്തോട് സെക്രട്ടറിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു അത്രേ: നിങ്ങൾ എത്ര സമരം ചെയ്താലും ഒരു പ്രയോജനവുമില്ല. ഞങ്ങളുടെ സർക്കാരാണ് നഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നതെങ്കിൽ കൊണ്ടുവന്നതെങ്കിൽ അത് ഇല്ലാതാക്കാനും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഒരുക്കി തരുന്ന ഒരുക്കി തരുന്ന താമസ സൗകര്യത്തിൽ താമസിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നഴ്സിംഗ് കോളേജ് വേണ്ടെന്ന് പാർട്ടിക്കാർ വയ്ക്കും. ഇവനാരുവാ ഈ നാട്ടിലെ പൊതുജനത്തിൻ്റെ ഖജനാവിൽ നിന്നെടുത്തിട്ടതെല്ലാം കൊണ്ടിരുന്നത്? അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത പാർട്ടിയുടെ താൽ പിന്നെ പാർട്ടിയെ ബഹുമാനിക്കുന്നു, പാർട്ടി നേതൃത്വത്തെ ബഹുമാനിക്കുന്നു. പക്ഷെ അതിനിടയ്ക്ക് ഇമാതിരി തെമ്മാടിത്തരം ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചിരിക്കാൻ പറ്റില്ല. പി ടി എക്കാർ പറയുന്നത് കേട്ട് വിദ്യാർത്ഥികൾ തുള്ളാൻ നിന്നാൽ നിങ്ങളുടെ രണ്ടു വർഷം പോയി കിട്ടുമെന്ന് പേടിപ്പിക്കുക. എത്ര സമരം ചെയ്താലും നടപടി ഉണ്ടാവില്ല. വിദ്യാർത്ഥികളുടെ അവകാശത്തെക്കുറിച്ച്, സമരം ചെയ്യാനുള്ള അവകാശത്തെക്കുറിച്ചൊക്കെ നിരന്തരമായി ക്ലാസ് എടുത്ത് കൊടുക്കുന്ന പാർട്ടി നേതാവിൽ നിന്നാണ് ഇതെന്നുള്ള ആലോചിക്കണം ജില്ലാ സെക്രട്ടറിയുടെ അടുത്തുനിന്ന്. എന്നെപ്പറ്റി ശരിക്കും അറിയാമോ എന്ന് വരെ ചോദിച്ചു. നന്നായിട്ട് അറിയാം നിന്നെപ്പറ്റി, നന്നായിട്ട് അറിയാം. ഇനി നിന്നെക്കുറിച്ചുള്ള ബാക്കിയുള്ളതും കൂടെ പറഞ്ഞുതരാം. രണ്ടാമത് ഇതൊന്നും ഇപ്പം ഞാൻ ഞാനപ്പോൾ ഇത് പിന്നെ അതത്ര മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് ഞാനിത് പിന്നെ നോക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതൃഭൂമി ഓൺലൈനിനകത്തും അതേ വാർത്ത വരുന്നു. അത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെയുള്ള ബന്ധപ്പെടാൻ പറ്റുന്ന ചില കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടുകയും ചില വിദ്യാർത്ഥി പ്രതിനിധികളുമായിട്ട് ചില അവരുടെ രക്ഷിതാക്കളുമായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനകത്ത് ഏറെക്കുറെ ഒരു വ്യക്തത വരുത്താൻ എനിക്ക് കഴിഞ്ഞത്. മാതൃഭൂമിയിൽ വന്ന വാർത്തയും ഇത് തന്നെയാണ്. പക്ഷേ അത് പിന്നെ വൈകിട്ട് ആറേ മുക്കാലിന് ആറേ മുപ്പത്തഞ്ചിനാണ് അവരത് പിന്നെ പബ്ലിഷ് ചെയ്യുന്നത്. കാരണം അവർ ഒരു പക്ഷേ ഒരു കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് റീചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നായിരിക്കാം.
പാർട്ടി കൊണ്ടുവന്ന കോളേജ് പൊട്ടിക്കാൻ പാർട്ടിക്ക് അറിയാമെന്ന് അയാൾ ഭീഷ അദ്ദേഹം ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം മനോരമയിലുള്ള കണ്ടന്റുമായിട്ടൊക്കെ യോജിച്ച് പിന്നെ യോജിച്ച് നിൽക്കുന്ന കാര്യമാണ്. ഇത് ബാക്കി മാധ്യമം ഉൾപ്പെടെയുള്ള പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ കുട്ടികൾ പറഞ്ഞത് മെസ്സ് പി ടി എ ഏറ്റെടുത്ത് നടത്തണം എന്നുള്ളതാണ്. കാരണം സർക്കാർ ഹോസ്റ്റലുകൾ നൽകുന്ന ഫീസേ നൽകാൻ സാധിക്കുകയുള്ളൂ. പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാവും. വലിയ സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ കുട്ടികൾ മെഡിക്കൽ കോളേജുമായിട്ട് അനുബന്ധിച്ചുള്ള B S C M S C nursing കോഴ്സുകൾക്ക് മാത്രമേ ചേരുള്ളൂ. അവരല്ലാത്തടത്ത് പോയിട്ട് ചേരില്ല. അല്ലെങ്കിൽ അവർ പ്രൈവറ്റിൽ നല്ല ബാംഗ്ലൂരോ പിന്നെ മംഗളൂരുവിലോ ഹൈദരാബാദിലോ ഒക്കെ പോയി പ്രൈവറ്റിൽ പോയിട്ട് പഠിക്കും, സേലത്തുമൊക്കെ. സാമ്പത്തിക ശേഷിയുള്ള കുട്ടികളാണ് അത്ര വലിയ ഫെസിലിറ്റി ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള, അതായത് മെഡിക്കൽ കോളേജുകളോടനുബന്ധിച്ചല്ലാത്ത പിന്നെ നഴ്സിംഗ് പിന്നെ കോളേജുകളിൽ പഠിക്കാൻ പോവുള്ളൂ. സാമ്പത്തിക ശേഷിയുള്ളവർ നല്ല ഫീസ് കൊടുത്തു പോകും. അതുകൊണ്ടാണ് അവരവരുടെ മെസ് ഫീസിൽ വരെ കുറവ് കിട്ടാനാണ് ശ്രദ്ധിക്കുന്നത്. അതേപോലെ ഹോസ്റ്റൽ ഫീസിൽ കുറവ് കിട്ടാനാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് അവർ പറഞ്ഞിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഈ അവർ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്നുള്ളത് പറയുന്നത്. പെൺകുട്ടികൾക്ക് ഇപ്പോൾ പിന്നെ വഞ്ചിക്കവലയിലുള്ള പിന്നെ ഹോളി ഫാമിലി ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ കെട്ടിടത്തിൽ പെൺകുട്ടികൾക്ക് താമസ സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ജില്ലാ സെക്രട്ടറി പറയുന്നത്. അതിന് ഈ കമ്മീഷൻ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സർക്കാർ ഹോസ്റ്റലുകളിൽ അവിടുത്തെ ഫീസ് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല, സർക്കാർ ഹോസ്റ്റലുകളിലെ ഫീസ് മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഭക്ഷണ കാര്യത്തിൽ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ മെസ്സ് പി ടി എ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് നടത്തണമെന്നുമാണ് കുട്ടികൾ ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് ഇദ്ദേഹം പിന്നെ വല്ലാതെ നിങ്ങളെ പിന്നെ നഴ്സിംഗ് കോളേജ് തന്നെ ജില്ലയിൽ നിന്ന് പിന്നെ തൂത്തെറിയുന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ള ആരോപണം ഉയർന്നു വരുന്നത്. ആലോചിച്ച് നോക്കൂ, പി ടി ഐക്കാർ പറയുന്നത് കേട്ട് തുള്ളാൻ നിന്ന കുട്ടികളെ രണ്ടു വർഷം പോകുന്നുള്ളത്. ഇപ്പം എന്തായിരുന്നാലും പിന്നെ മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ചർച്ചയുടെ പിന്നെ ഭാഗമായിട്ട് കുട്ടികൾ ഈ പിന്നെ സമരമൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ സർക്കാർ ഫീസല്ല, അതിൽ കൂടുതൽ പണം കൊടുത്തിട്ടാണ് കൊല നിലവിൽ കുട്ടികൾ പിന്നെ താമസിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്. പൊതുപ്രവർത്തകർ ഏത് പാർട്ടിക്കാരായാലും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ, നമുക്ക് മുമ്പിൽ എത്രയോ വിശുദ്ധരായ കമ്മ്യൂണിസ്റ്റുകാർ നമ്മളെ മുമ്പിലുണ്ട്. അങ്ങനെയുള്ള നേതാക്കന്മാരോടൊക്കെയുള്ള ഇഷ്ടം കൊണ്ടല്ലേ ഞാനൊക്കെ ഉൾപ്പെടെയുള്ളവർ കമ്മ്യൂണിസത്തിൻ്റെ വഴിയാണ് നടക്കാൻ പ്രേരിപ്പിച്ചത്. അല്ലാതെ ഈ സി വി വർഗീസിനെ പോലെയുള്ളവരാണ് ഞാനൊക്കെ പഠിച്ചു വരുന്ന കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ എസ് എഫ് ഐയിലൊന്നും പോവില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സി പി എം എന്ന് പറയുന്ന പാർട്ടി ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണം. ആ അന്വേഷണം നടത്തിയിട്ട് ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ ഗൗരവമായിട്ടുള്ള അന്വേഷണം മൊത്തത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഭൂമിയുമായി ബന്ധപ്പെട്ട ഈ അനധികൃത പിന്നെ പാറപൊട്ടിക്കലുമായി ബന്ധപ്പെട്ട മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും സമഗ്രമായ ഒരു അന്വേഷണം നടത്തുകയും ഇദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ ഇദ്ദേഹത്തെ എല്ലാ പാർട്ടിയുടെ എല്ലാ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്യണം എന്നുള്ള അഭിപ്രായം എനിക്ക് വേണ്ടത് എനിക്കുള്ളത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എത്രയോ ആളുകൾ, എത്രയോ പിന്നെ നൂറുകണക്കിന് നേതാക്കന്മാർ, എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ ആയിരുന്നവർ സ്വന്തമായിട്ടൊരു വീട് പോലും വെക്കാതെ അങ്ങനെ ജീവിച്ച് മരിച്ചൊരു മണ്ണാണ്. പല ആളുകളെക്കുറിച്ച് നമുക്കറിയാം. ഇപ്പം ഗുരുദാസൻ്റെ, പാലോളി മുഹമ്മദ് കുട്ടിയൊക്കെ എപ്പോഴും ഞാൻ പറയുന്നതാണ്.
അങ്ങനെയുള്ള വിശുദ്ധ ജീവിതമായിരിക്കണം കമ്മ്യൂണിസ്റ്റ് ജീവിതം. തൻ്റെ സ്വത്ത് മുഴുവൻ പാർട്ടിക്ക് വേണ്ടി എഴുതി കൊടുത്ത ഇ എം എസിനെ കുറിച്ച് പറയാറുണ്ട്. പാറോലമാതയുടെ പിന്നെ പശുക്കിടാവിനെ കുറിച്ച്, ആട്ടു ആട്ടുകുട്ടിയോ പശുക്കുട്ടിയോ ഓർമ്മ പോയി, ഓക്കെ, ഇതിനെക്കുറിച്ചൊക്കെ പിന്നെ പറയാറുണ്ട്. എന്നിട്ട് ഇപ്പോൾ വരുന്നവരാരെങ്കിലും ഇങ്ങനെ അഹങ്കാരികളായി മാറുന്നുണ്ടെങ്കിൽ, തോന്നിവാസികളായി മാറുന്നുണ്ടെങ്കിൽ, അഴിമതിക്കാരായി മാറുന്നുണ്ടെങ്കിൽ, ആളുകളുടെ മെക്കിട്ട് കയറുന്ന ഗുണ്ടായിസം കാണിക്കുന്നവരായി മാറുന്നുണ്ടെങ്കിൽ, നാട്ടുപ്രമാണിമാരായി മാറുന്നുണ്ടെങ്കിൽ, ജന്മിമാരുടെ സ്വഭാവം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ, കാരണം ജന്മത്വത്തിനെതിരെ പോരാടിയ, പ്രമാണികൾക്കെതിരെ പോരാടിയ, മുതലാളിത്തത്തിനെതിരെ പോരാടിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത് അത്തരക്കാരല്ല ഇരിക്കേണ്ടതെന്നുള്ള സാമാന്യ ബോധം പാർട്ടി പാർട്ടിക്ക് ഇല്ല. അതാ ഈ ബോധം ഇല്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ അതിന് ഇതിനകത്ത് യുക്തമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തുകയും അടിയന്തരമായ അന്വേഷണം നടത്തുകയും പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ രണ്ട് തരത്തിൽ, ഒന്ന് പാർട്ടി തലത്തിൽ, മറ്റൊന്ന് സർക്കാർ തലത്തിലുള്ള അന്വേഷണം നടത്തണം. കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ എടുത്ത് പുറത്തേക്കിടണമെന്നേ, പൊടാവില്ലെന്ന് പറയണം. അവിടെ പോയിട്ട് വല്ല ബ്രാഞ്ചിലോ എവിടെയെങ്കിലും ഇരിക്കുന്ന ചെറുക്കാൻ പറ അവനോട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കേൾക്കുന്ന പാർട്ടി സഖാക്കൾ അത് പോസിറ്റീവ് സെൻസിലെടുക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.